നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എംക്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മുമ്പുള്ള വീഡിയോസ് കാണുക. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഞാൻ എൻ്റെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ കണ്ട് നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടാവുമല്ലോ, ഈ ചാർട്ട് പഠിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ എൻ്റെ ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുവാണെങ്കിൽ മാത്രം വിളിക്കുക. വെറുതെ ഒരു സംസാരത്തിന് വേണ്ടി വിളിക്കാതിരിക്കുക. കാരണം എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. അപ്പം അതുകൊണ്ട് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ കൂടുതലും നിഫ്റ്റി ഓപ്ഷൻ ബയറാണ്. അതിൻ്റെ LIVE എല്ലാ ദിവസവും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. വിളിക്കാതെ ഒരു പരിപാടി നടക്കുകയില്ല. നേരിട്ട് പരിചയപ്പെടാതെ പഠിപ്പിക്കാനോ LIVE റൂമിലേക്ക് അഡ്മിറ്റ് തരാനോ ഒന്നും സാധിക്കുന്നതല്ല. കാരണം വെറുതെ ആളെ കൂട്ടുക, കുറേ ആള് അവിടെ നിന്ന് ഇവിടെ നിന്നും വലിച്ചുകൊണ്ടിടുക എന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. കാരണം പല ആൾക്കാരും എന്നെ വിളിക്കുന്നത് ബിഗിനേഴ്സാണ്. ബിഗിനേഴ്സ് പെട്ടെന്ന് എൻ്റെ ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചാലോ അല്ലെങ്കിൽ LIVE റൂമിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ലോസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നേരിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അവർ എത്തരത്തിലുള്ള ആളുകളാണ്. കാരണം ഒന്നില്ലെങ്കിൽ ഒരു വർഷമായില്ല ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്, പല ആൾക്കാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഏകദേശം അവരൊരു മൈൻഡ് സെറ്റ് എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പം അവരെ അറിഞ്ഞുകൊണ്ട് നമ്മൾ നമ്മളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഒരാളെ നമ്മൾ കുഴിയിലേക്ക് ചാടിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രാക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ പ്രാക്കൊന്നും മേടിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അപ്പൊ അങ്ങനെയുള്ളവരോട് ഞാൻ അവർക്ക് വേണ്ട കാര്യങ്ങൾ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. ഷാരിഖിന്റെ ആണെങ്കിലും ഉണൈസ് പാണക്കാടൻ, സുനിൽ മത്തായി, ട്രേഡ് മാക്സ് അക്കാഡമി, പലരുടെയും പലതരത്തിലുള്ള വീഡിയോസൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോ സെഗ്മെന്റ് അനുസരിച്ചിട്ട്. അപ്പൊ ഞാൻ അവരോട് പറയും അവരുടെ വീഡിയോ പോയി കാണൂ, അവരുടെ യൂട്യൂബ് ചാനൽ പോയി കാണൂ. അതൊക്കെ ഞാൻ പലരുടെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം അവരും അവരുടെ വീഡിയോസൊക്കെ കണ്ടു തന്നെയാണ് ഞാനും പഠിച്ചത്. ഞാൻ കോഴ്സിനൊന്നും പോയിട്ടില്ല. ഈ പറഞ്ഞ ആളുകളുടെ എല്ലാവരുടെയും വീഡിയോസ് ഫസ്റ്റ് കാണുന്നതും ഈ പറഞ്ഞ എല്ലാവരും കാണുന്ന പോലെ തന്നെ ഷാരിഖ് ഷംസുവിന്റെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഞാനും ട്രേഡിങ്ങിലേക്ക് വന്നത് തന്നെ. എന്ന് വെച്ചാൽ പഠിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത് കണ്ടിട്ട് ട്രേഡിങ്ങിലേക്ക് വന്നതല്ല, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ട്രേഡിങ്ങിൽ വന്ന് പെട്ടൊരു വ്യക്തിയാണ്. മെജോറിറ്റി ആളുകളും ഒരു പാസീവ് ഇൻകം ആഗ്രഹിച്ചോ സൈഡ് ഇൻകം ആഗ്രഹിച്ചോ ട്രേഡിങ്ങിലേക്ക് വരുന്ന ആൾക്കാരാണ്. ഞാൻ എങ്ങനെയോ വഴിതെറ്റി വന്ന് പെട്ടുപോയ ഒരാളാണ്. അങ്ങനെ പഠിക്കേണ്ടി വന്നതാണ്. പിന്നെ എല്ലാം നിയോഗം, നമ്മൾ പഠിക്കണമെന്നോ അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് പറയണതല്ല, പത്ത് പേർക്കുള്ള ഒരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കാനോ ചിലപ്പോൾ എന്നിൽ കൂടെ നിയോഗം ഉണ്ടായിരിക്കാം. അപ്പം അതൊക്കെ ദൈവത്തിന്റെ കഴിവാണ്, അതിലൊന്നും നമ്മൾ കൈവെക്കുന്നില്ല. അപ്പം അത് അതിൻ്റെതായ വഴിക്ക് പോട്ടെ. അപ്പോൾ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക.
ഇന്ന് നല്ല രീതിയിൽ മാർക്കറ്റ് കൺസോളേഷൻ ആണ്. രാവിലെ ഉണ്ടാക്കിയ പ്രോഫിറ്റ് വൈകിട്ട് കൊണ്ട് എല്ലാവരും കളഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. അതിൽ വേറൊന്നും ചിന്തിക്കാനില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻട്രി, അപ്പം ഈ ഒരു നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് ഈ ഒരു ഹൈ വരെ വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് നമ്മൾ പറഞ്ഞ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടത്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് പിറ്റേ ദിവസം ഓപ്പണായി ഒരു ഡൗൺ ഉണ്ടായി, ആ ലെവലിൽ സപ്പോർട്ട് എടുത്ത് പോയി ഇവിടെ നിന്ന് എൻട്രി എടുത്തു. സ്റ്റിൽ മാർക്കറ്റ് അപ്സൈഡിൽ തന്നെയാണ്, ഡി കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്, നേരെ അവിടെ എക്സിറ്റ് ചെയ്തേക്കുക. പിന്നെന്താണ് ചെയ്യേണ്ടത്? അവിടെ എക്സിറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള പ്രോഫിറ്റ് കിട്ടി. Then ഈ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഈ ലോ ബ്രേക്ക് ചെയ്യുമ്പോഴോ ഒരു എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒരു ക്യാൻഡിൽ അവിടെ ക്ലോസിൻ്റെ ഫോർമേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത്. ഈ ക്യാൻഡിലൊക്കെ ഭയങ്കര ട്രാപ്പിങ്ങാണ്. കാരണം ഈ ലെവലോട്ട് പൊക്കത്തോട്ടും പോയിട്ടുണ്ട്, ഇവിടുന്ന് താഴത്തോട്ടും പോയിട്ടുണ്ട്. അതായത് താഴത്തോട്ട് ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട്, മേളിലോട്ടും ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട്. അപ്പം മൂന്ന് മണിയുടെ ട്രേഡിൽ എടുത്തവർക്ക് ഈ പറഞ്ഞ പോലെ B T B T S T അല്ല, ലോട്ടറി കോൾ എടുത്തവർക്ക് ചെറിയ പണികൾ എന്തായാലും കിട്ടിയിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം. അപ്പോൾ അവിടെ ക്യാൻഡിൽ ക്ലോസ് ആയിട്ടില്ല ഒന്നാമത്തെ കേസ്. അങ്ങനെ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. സ്കാൽപ്പിങ് നടന്നു കാണും, അല്ലാതെ വേറൊന്നും നടന്നിട്ടില്ല അവിടെ. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ളത് എന്താണ്? വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാർക്കറ്റ് നാൽപ്പത്തിയെട്ട് മുന്നൂറ്റി എൺപതിലേക്കായിരിക്കും എൻ്റേതായിട്ടുള്ളൊരു ഫോക്കസ്. നേരെ മറിച്ച് നാൽപ്പത്തെട്ട് ഒരുന്നൂറ്റി അൻപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തി എണ്ണായിരത്തിലേക്കായിരിക്കും എൻ്റെ ഒരു ഫോക്കസ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വ്യൂ ആണ്, ഇങ്ങനെ ആയിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് നാളെ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Still R S I P സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇൻഡെക്സിലാണെങ്കിലും ഫ്യൂച്ചറിലാണെങ്കിലും ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അത് ക്രോസ് ഓവർ ആവുകയോ ഗ്രീനിലേക്ക് കയറുകയോ ചെയ്യാതെ ഒരു എൻട്രി പ്ലാൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ പറ്റി പറയാനുള്ളത്. ഫ്യൂച്ചറിൻ്റെ കേസിലാണെങ്കിൽ മെയ് ഫ്യൂച്ചറാണ്. മെയ് ഫ്യൂച്ചറിൽ ഒരു എന്താ പറയണേ ക്രോസ് ഓവർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ക്രോസ് ഓവർ സസ്റ്റെയിൻ ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? വളരെ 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 സ്ട്രോങ് ആയിട്ടുള്ള, അതായത് എന്നോട്ടുള്ളതാ പതിനഞ്ച് ഏപ്രിൽ തൊട്ടുള്ള ആ റെസിസ്റ്റന്റ് ഏരിയയിലാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട് ബ്രേക്ക് ആവാതെ നിന്ന് താളം തട്ടണത്. അപ്പോൾ നാളത്തെ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ്, ചെറിയ ഗ്യാപ്പ് അപ്പ് ആണെങ്കിലും നാൽപ്പത്തെട്ട് മുന്നൂറ്ററുപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നില്ല വരാത്തിടത്തോളം കാലം നമ്മളുടെ ലുക്ക് നാൽപ്പത്തെട്ട് നാനൂറ്റി അറുപത്തഞ്ചിലേക്കോ നാൽപ്പത്തെട്ട് അഞ്ഞൂറ്റി എഴുപതിലേക്കോ ആയിരിക്കും. പിൻ കേസ് നാളെ ഒരു ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ അതേ സിനാരിയോ നാൽപ്പത്തെട്ട് മുന്നൂറ്റി പതിനഞ്ച് പതിനഞ്ചിൽ ഓപ്പൺ ചെയ്യും. സെയിം കൺസോൾട്ടേഷൻ നാളെ നടന്നാൽ ഉച്ചയ്ക്ക് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് ചിലപ്പോൾ താഴത്തോട്ട് വരികയാണെങ്കിൽ നാൽപ്പത്തേഴ് തൊള്ളായിരത്തി എൺപത്തഞ്ച് വരെയൊക്കെ വരാം.
അത് ആർ എസ് ഐ ഒക്കെ തിരിയുന്നതും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് എക്സിറ്റ് ഒക്കെ പ്ലാൻ ചെയ്യണം കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇവിടം വരെ ഹോൾഡ് ചെയ്യാനായിട്ടല്ല, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പഠിക്കാൻ പറ്റുന്നവർക്ക് ധൈര്യസമേതം പഠിക്കാൻ പറ്റുന്ന ഒരു ചാർട്ടാണ് കേട്ടോ. ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചാൽ ഒരു ആഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാന്ന് ഞാൻ പറയില്ല. പക്ഷേ സ്ഥിരം ഇത് തന്നെ. ഇപ്പം ഇന്നൊരു വ്യക്തി എന്നെ വിളിച്ചിട്ട് സംസാരിക്കേണ്ടേ, അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞത് ഒരുപാട് ചാർട്ട് പാറ്റേൺസോ അതും ഇതും പഠിക്കാനായിട്ടല്ല പോകേണ്ടത്, എങ്ങനെ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാം. നിങ്ങൾ ഒരു തെറ്റ് ഒരു ദിവസം നിങ്ങളൊരു തെറ്റ് കണ്ടുപിടിക്കുക, നിങ്ങൾ ശരിയുടെ പുറകെ പോകണ്ട, നിങ്ങളൊരു തെറ്റ് കണ്ടുപിടിക്കുക, ആ തെറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ലോട്ടിൽ നിങ്ങളൊരു തെറ്റ് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ തെറ്റായിട്ടുള്ള ഒരു കാര്യം ഇപ്പൊ എല്ലാ തോറ്റോ എല്ലാ ദിവസവും രാവിലെ ഓപ്പണിങ്ങിൽ തന്നെ ട്രേഡ് എടുക്കുന്നു, മാർക്കറ്റ് ഓപ്പൺ ആവുമ്പോൾ തന്നെ ട്രേഡ് എടുക്കുന്നു, അതും സ്ഥിരം ചെയ്തുകൊണ്ടിരുന്നാൽ അതും ഒരു സ്ട്രാറ്റജിയാണ്. അല്ലെങ്കിൽ ഒമ്പതേ കാൽ ഒമ്പതരക്കൊരു ഷാർപ്പ് ഒമ്പതരക്ക്, അല്ലെങ്കിൽ ഒമ്പതേ മുക്കാലിന്, പത്ത് മണിക്ക്, പത്തേ കാലിന്, പത്തര, പത്തേ മുക്കാൽ, പതിനൊന്ന്, പതിനൊന്നേ കാല്, അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഗ്യാപ്പ് നിങ്ങളൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ സ്ഥിരം ചെയ്യുന്ന നിങ്ങൾ എന്താണോ അത് പൊട്ടത്തെറ്റായിക്കോട്ടെ, നിങ്ങളൊരു തെറ്റ് സ്ഥിരം ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം, സ്ഥിരം ചെയ്തു വരുമ്പോൾ നിങ്ങൾക്കറിയാം ഞങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ തെറ്റ് ചെയ്തിട്ട് ഇതേ സ്ഥലത്ത് ഞാനൊരു തെറ്റ് ചെയ്തപ്പോഴാണല്ലോ എൻ്റെ സ്റ്റോപ്പ് ലോസ് അടിച്ചത്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ അതേപോലെ വന്നിട്ടുണ്ട്, ആ തെറ്റ് ഞാൻ ആവർത്തിക്കില്ല, ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റ് എടുക്കും. അങ്ങനെയാണ് പതുക്കെ പതുക്കെ പ്രോഫിറ്റിലേക്ക് വന്ന് നമ്മളൊരു സ്ട്രാറ്റജി രാഗി മിനുക്കി രാഗി മിനുക്കി എടുക്കുന്നത്. ഒരു എന്താ പറയണ, ഒരു പ്ലേറ്റ് ആലയിലിട്ട് ചൂടാക്കി അടിച്ച് പരത്തി വെള്ളത്തിൽ മുക്കി പിന്നെയും ആലയിലിട്ട് ചൂടാക്കി അടിച്ച് പരത്തി നല്ല മൂർച്ചയുള്ളൊരു വാക്കത്തി, ഒറ്റ വെട്ടിന് മുറിയുന്നൊരു വാക്കത്തി ആക്കി എടുക്കുന്ന പോലെയാണ് നമ്മളൊരു സ്ട്രാറ്റജിയും ബിൽഡ് ചെയ്തെടുക്കേണ്ടത്. ഏതൊരാൾക്കും സിമ്പിളായിട്ട് സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാൻ പഠിക്കും. പിന്നെ അത്രക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരോ കഷ്ടപ്പെടാൻ തയ്യാ പറ്റാത്ത ആൾക്കാർക്കോ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതും നിങ്ങൾ സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. ഓവർനൈറ്റ് സക്സസ് ആയിട്ടുള്ള ഒരാളും ഈ ലോകത്തിലില്ല എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നേരെ സ്ട്രൈക്ക് പ്രൈസിലേക്ക് പോവാം. നാളെ എടുക്കാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ നാൽപ്പത്തെണ്ണായിരം, സിയുടെ കേസാണ് പറയണത്, നാൽപ്പത്തെണ്ണായിരം, നാൽപ്പത്തെട്ട് ഇരുന്നൂറ്, നാൽപ്പത്തെട്ട് അഞ്ഞൂറ്. പിയുടെ കേസിൽ നാൽപ്പത്തെട്ട് ഇരുന്നൂറ്, നാൽപ്പത്തെണ്ണായിരം, പിന്നെ നാൽപ്പത്തേഴ് അഞ്ഞൂറ്. മൊമെന്റം ക്യാച്ച് ചെയ്താലാണ് ഈ റേറ്റ് കുറഞ്ഞ സാധനങ്ങളൊക്കെ നല്ല മൊമെന്റം കിട്ടുമ്പോഴേ ഇതൊക്കെ വർക്കൗട്ട് ആവുള്ളൂ. ഉദാഹരണത്തിന് നാറാണത്ത് ഭ്രാന്തൻ, ഞാൻ പറയാറുണ്ട്, നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി മലയെ കയറ്റി ഉരുട്ടി താഴത്തോട്ടിടുമ്പോൾ കയറിയതിൻ്റെ മൂന്നിലൊന്ന് തവണയായിട്ട് ഇറങ്ങാൻ സമയം മതി എന്ന് പറയുന്ന സിനാരി വരുമ്പോൾ മാത്രമാണ് ഔട്ട് ഓഫ് the money എടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാൻ സാധിക്കട്ടെ.
താല്പര്യമുള്ളവർ, പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ ഡയറക്റ്റ് വിളിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ വർക്കാണ്. അത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരേ സ്ട്രാറ്റജി ഫോളോ ചെയ്യുക, ഒരേ സ്ട്രാറ്റജി. ഒന്നെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഇട്ടിട്ട് കണ്ണും പൂട്ടി എല്ലാ ക്രോസ് ഓവറിലും എടുക്കുക. എല്ലാ ക്രോസ് ഓവർ, ഈ താഴത്ത് ഈ ലൈനിൻ്റെ താഴത്ത് വരുന്ന എല്ലാ ക്രോസ് ഓവറിലും കണ്ണും പൂട്ടി എടുത്താലും നമുക്ക് പ്രോഫിറ്റബിൾ ആണ്. ആ ഒരു സ്ട്രാറ്റജിയാണ് ഇന്ന് ഞാൻ എൻ്റെ LIVE വീഡിയോയിൽ പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ അപ്ലൈ ചെയ്തതിൽ ഇന്ന് അമ്പത് പോയിന്റാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ ആ സെയിം മെത്തേഡ് അപ്ലൈ കഴിഞ്ഞ വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ചയോ സെയിം മെത്തേഡ് അപ്ലൈ ചെയ്തിട്ട് അന്ന് ഇരുന്നൂറ് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് അമ്പത് പോയിന്റ് കിട്ടി, അന്ന് ഇരുന്നൂറ് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ മോർണിംഗ് ട്രേഡ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കട്ടെ. All the best.